പാനൂരിലെ ബോംബ് സ്ഫോടനത്തിലെ മുഴുവൻ പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി പൊലീസ്. മൂന്ന് ദിവസത്തേക്കാണ് കസ്റ്റഡി കാലാവധി. പ്രതികളുടെ വിശദമായ മൊഴിയെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. തലശ്ശേരി എ സി ജെ എം കോടതിയാണ് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടത്. കൂടുതൽ വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, KANNUR പാനൂരിലെ ബോംബ് സ്ഫോടനത്തിൽ മുഴുവൻ പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങിയ നിലവിൽ പോലീസ് മൂന്ന് ദിവസത്തേക്കാണ് പ്രതികളെ എ സി ജി എം കോടതി ഇത്തരത്തിൽ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. മുഴുവൻ പ്രതികളിൽ നിന്നും വിശദമായ മൊഴിയെടുക്കുവാനാണ് എന്തായാലും പോലീസിന്റെ തീരുമാനം. ഇതിലൂടെ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ ലഭിക്കുമെന്നും ഇതിലൂടെ പോലീസ് എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐ നേതാവ് ഉൾപ്പെടെയുള്ളവർ ബോംബ് നിർമ്മാണത്തിൽ പ്രതികളായിരുന്നു. അതിനാൽ തന്നെ പഴുതടച്ച അന്വേഷണമാണ് നിലവിൽ പോലീസ് നടത്തുന്നത്. ഇന്നലെയായിരുന്നു പാനൂർ സി ഐ പ്രേം സദന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ മുഴുവൻ പ്രതികളെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് എന്തായാലും തലശ്ശേരി കോടതിയിൽ ജാ ഇത്തരത്തിലുള്ള കസ്റ്റഡി അപേക്ഷ നൽകിയത് ഇന്ന് കോടതി പരിഗണിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് നിലവിൽ മൂന്ന് പ്രതികളെയും പതിനെട്ടാം തീയതി വരെ കസ്റ്റഡിയിൽ അനുവദിച്ചിരിക്കുന്നത്.
ശ്രീജിത്ത്, നമുക്കറിയാം പ്രതികൾക്ക് രാഷ്ട്രീയ സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പാനൂർ ബോംബ് സ്ഫോടനം ഉണ്ടായ ആദ്യഘട്ടത്തിലൊക്കെ ഇത് അട്ടിമറിക്കാനുള്ള വലിയ ശ്രമം നടന്നിരുന്നു. പക്ഷേ റിമാൻഡ് റിപ്പോർട്ടിലടക്കം ഇവരുടെ പങ്ക് കൃത്യമായി തന്നെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഈ മൂന്ന് ദിവസത്തെ ചോദ്യം ചെയ്യലിൽ കൃത്യമായി ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടവർ, ഇവരിലേക്ക് സ്ഫോടക വസ്തുക്കൾ എത്തിച്ച കണ്ണികൾ, ഇതുവയൊക്കെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ തെളിവുകൾ ലഭിക്കാനല്ലേ സാധ്യത?
തീർച്ചയായും ഈ പോലീസിനെതിരെ തുടക്കം മുതൽ തന്നെ സി പി എം ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. കാരണം രക്ഷാപ്രവർത്തനത്തിനെത്തിയ തങ്ങളുടെ പ്രവർത്തന പ്രവർത്തകനെയാണ് ഇത്തരത്തിൽ പോലീസ് പിടികൂടിയ എന്ന തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ എന്തായാലും സി പി എം ഉന്നയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിൽ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ എന്തായാലും പിടികൂടിയത് ശക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത നിലവിൽ പോലീസിനുണ്ട്. അതിനാൽ തന്നെ പോലീസ് ശക്തമായ ശക്തമായ ഒരു അന്വേഷണമാണ് നിലവിൽ നടത്തിവരുന്നത്. ഇതിൽ രണ്ട് ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ബോംബ് നിർമ്മാണ കേസാണ്. അതിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തു. തുടർന്ന് നിലവിൽ മൂന്ന് പേർ ചികിത്സയിലാണ്. അത്തരത്തിൽ പഴുതടച്ച ഇതുമായി ബന്ധപ്പെട്ട് പഴുതടച്ച അന്വേഷണമാണ് പോലീസ് നിലവിൽ മുന്നോട്ട് പോകുന്നത്. കാരണം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നും പോലീസിനെതിരെ വലിയ വിമർശനമുണ്ടാകുന്നു. തങ്ങളുടെ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കുവാൻ പോലീസ് ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനം വന്നതിനാൽ തന്നെ ഇതിൽ ശക്തമായ തെളിവും അതോടൊപ്പം തന്നെ ഈ പ്രവർത്തകരുടെ പങ്കും തെളിയിച്ച് തെളിയിച്ചാൽ മാത്രമായിരിക്കും ഈ കേസുമായി പോലീസിന് മുന്നോട്ട് പോകാൻ കഴിയുക. അതിനാൽ തന്നെയാണ് ഈ മുഴുവൻ പ്രതികളെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ വിശദമായ മൊഴിയെടുത്ത് ആവശ്യമാണെങ്കിൽ ഈ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി ഈ കൂടുതൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുവാനാണ് പോലീസിന്റെ തീരുമാനം.
ശരി, പാനൂരിലെ ബോംബ് സ്ഫോടനത്തിലെ മുഴുവൻ പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി പോലീസ്. മൂന്ന് ദിവസത്തേക്കാണ് കസ്റ്റഡി കാലാവധി. പ്രതികളുടെ വിശദമായ മൊഴിയെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. തലശ്ശേരി എ സി ജെ എം കോടതിയാണ് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടത്. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.